Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൃഹനാഥന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അതായത് വീടിന്റെ അഭിവൃദ്ധിക്ക്, ഗൃഹനാഥന് ഉയർച്ച ഉണ്ടാകുമ്പോൾ എന്താ നമുക്ക് സംഭവിക്കുന്നത്? വീടിന് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ വീടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് കാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ആ വീട്ടിന്റെ ഗൃഹനാഥനാണ്. ഇപ്പോൾ ഫെങ്ഷുയി പ്രകാരം ഓരോ 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമുണ്ട്. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രോസ്പെരിറ്റി കൊടുക്കേണ്ട ഒരു ദിക്കെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറാണ്. പക്ഷെ നമ്മുടെ വാസ്തുവിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പണിയാം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ പണിയാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭൂരിഭാഗം വീടുകളിലും ആ ഭാഗത്ത് ടോയ്ലറ്റും കിച്ചണും സെപ്റ്റിക് ടാങ്കും ഒക്കെ പണിയുന്നുണ്ട്. അപ്പോൾ പലരും യൂട്യൂബൊക്കെ കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, സാറേ ഇതണക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ പണിയാവോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ വാസ്തുവിൽ അങ്ങനെ പറയുന്നുണ്ട്, സാറിൻ്റെ പ്രോഗ്രാമിലൂടെ പറയുന്നത് ഗൃഹനാഥൻ്റെ ദോഷമാണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചണുണ്ടോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ഉണ്ടോ? ഉണ്ട് സാറേ, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? എനിക്ക് കുറേ ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഞാൻ പറയും, വടക്ക് വാസ്തുവിൽ പറയുന്നുണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത് രണ്ടും ആകാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഫെങ്ഷുയിൽ അവിടെ ആകുന്നത് ഗൃഹനാഥനെ ദോഷകരമായി ബാധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഭൂരിഭാഗം പേരുടെ അനുഭവത്തിൽ അവിടെ വരുന്നത് ദോഷകരമായിട്ടാണ് അവരെ ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്താണ് അതിന് ചെയ്യാനുള്ളത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 6 പൈപ്പുകളുള്ളൊരു ബെല്ലിടുക. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നിങ്ങളുടെ ടോയ്ലറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 20 ലിറ്റർ വെള്ളം ഒരു നീല ബക്കറ്റിനകത്ത് അതിനകത്ത് തുറന്നു വെക്കുക. ഈ വെള്ളം ബാത്റൂമിൻ്റെ ആവശ്യത്തിന് എടുക്കാനായിട്ട് പാടില്ല, അതിന് വേറെ ബക്കറ്റ് ഉപയോഗിക്കുക. എന്നിട്ട് 3 ദിവസം കൂടുമ്പോൾ ഈ വെള്ളം ചരിച്ച് കളഞ്ഞ് വെള്ളം മാറിക്കൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ദോഷത്തിന് പരിഹാരമാണ്. ഞാൻ 2 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ടോയ്ലറ്റിനകത്തൊരു റെമഡി പറഞ്ഞു, 20 ലിറ്റർ വെള്ളം വയ്ക്കാൻ പറഞ്ഞു. 2, വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 6 പൈപ്പുള്ളൊരു ബെല്ലും തൂക്കിയിടാൻ പറഞ്ഞു. ഇത് രണ്ട് നിങ്ങൾ ചെയ്തു നോക്കൂ, മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സാറേ എനിക്ക് പിന്നെ ടോയ്ലറ്റ് അല്ല വന്നിരിക്കുന്നത്, എനിക്ക് അവിടെ കിച്ചണാണ് വന്നിരിക്കുന്നത്. പക്ഷേ എനിക്ക് പിന്നെ ഉള്ള ജോലിയൊക്കെ ഗൾഫിൽ വെച്ച് നഷ്ടപ്പെട്ട് ഞാൻ നാട്ടിൽ നിൽക്കുകയാണ്, ഇപ്പോൾ വന്ന് വെറുതെ നിൽക്കുകയാണ്, കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, അപ്പോൾ ഞാൻ എന്തോ ചെയ്യട്ടെ? അപ്പോൾ ഒരു കാര്യം ചെയ്യും, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു ബൗളിനകത്ത് കരിക്കട്ട, അതായത് ചാർക്കോളിൻ വെക്കുക. ഒരു 15 ദിവസങ്ങൾ കൂടുമ്പോൾ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വീടിന് പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു 6 റോഡ് വിൻചിയം ഹാങ് ചെയ്യുക. വീടിൻ്റെ പ്രധാന വാതിലിലേക്ക് നോക്കി ഒരു ഹുവാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുക. മെയിൻ ഡോറിലോട്ട് നോക്കി ഒരു ഹുവാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഗൃഹനാഥൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ദിക്കുകളും ഓരോ പരിഹാരങ്ങൾ ഫെങ്ഷുയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതാത് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വിജയിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.